കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ കണ്ട വാർത്തകൾ അനുസരിച്ച് അമ്മ വഴക്ക് പറഞ്ഞതിന് അല്ലെങ്കിൽ ബഹളം വെച്ചതിന് അമ്മ ചീത്ത പറഞ്ഞു, അതുകൊണ്ട് ഞാൻ പോയി ആത്മഹത്യ ചെയ്തു.
ഏറ്റവും കൂടുതൽ കുട്ടികൾ മാതാപിതാക്കളെ പീഡിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഇത് കാണിച്ചിരുന്നത്. പേരൻസിനെ അവർക്ക് പേടിയാണ്, നീ എന്തിനവിടെ പോയി,
അതെ, നീ അവിടെ പോയി നിന്നതുകൊണ്ടല്ലേ അവരങ്ങനെ ചെയ്തത് എന്ന് പറയുന്നത്.
ആ കുട്ടിയെ അവിടെ ബ്ലെയിം ചെയ്തിട്ടുണ്ടോ? അടുത്ത തവണ തൊട്ട് ആ കുട്ടി നിങ്ങളോടത് പറയത്തില്ല. ഓ, എന്റെ അമ്മ എന്നോട് ദേഷ്യപ്പെട്ടു, എന്നോട് സ്നേഹമില്ല, എന്നോട് ഇഷ്ടമില്ല.
രണ്ടാമതൊരു കുട്ടി വരുമ്പോൾ ആദ്യം ഉണ്ടായിരുന്ന കുട്ടിയോട് കുറച്ചുകൂടി കൂടുതൽ സ്നേഹവും കരുതലും നൽകിയാൽ ഒരുപക്ഷെ ഇത്തരത്തിലുള്ള അവരുടെ രീതികളിൽ നിന്ന് മാറ്റം വരുത്താൻ സാധിക്കില്ലേ? കഴിഞ്ഞ ദിവസം തിരുവനന്തപുരത്ത് അമ്മ വഴക്ക് പറഞ്ഞതിനെ തുടർന്ന് 8 വയസ്സുള്ള ഒരു ബാലൻ ആത്മഹത്യ ചെയ്തു. ഇപ്പോൾ സ്ഥിരമായി നമ്മൾ കേൾക്കുന്ന ഒരു വാർത്തയാണ് കുട്ടികൾക്കിടയിൽ മാനസികമായ ബുദ്ധിമുട്ടുകൾ ഉണ്ടാവുക, അല്ലെങ്കിൽ ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് പോലും അവരത് ആത്മഹത്യയിലേക്ക് എത്തുന്നത്. യഥാർത്ഥത്തിൽ ഈ കുട്ടികൾക്ക് 8ഉം 9ഉം വയസ്സുള്ള അല്ലെങ്കിൽ 5ഉം 6ഉം വയസ്സുള്ള 10-15 വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് ഈ ആത്മഹത്യാ പ്രേരണ എവിടെ നിന്നാണ് വരുന്നത്, അല്ലെങ്കിൽ എങ്ങനെയാണ് ഇവർക്ക് ആത്മഹത്യ ചെയ്യാനുള്ള അറിവ് കിട്ടുന്നത് എന്നൊരു വലിയൊരു ചോദ്യം തന്നെയാണ്. ഇതിന് പ്രധാന കാരണം സോഷ്യൽ മീഡിയയുടെ അമിത ഉപയോഗമാണ്.
അങ്ങനെ ഒരിക്കലും നമുക്ക് പൂർണ്ണമായിട്ട് പറയാൻ പറ്റത്തില്ല. ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത്, ഇപ്പോ ഈ സോഷ്യൽ മീഡിയ യുഗം വരുന്നതിന് മുൻപും ഒരുപാട് കുട്ടികൾ ആത്മഹത്യ ചെയ്തിട്ടുണ്ട്. നിരക്ക് കൂടിയിട്ടുണ്ടെന്നുള്ളതല്ലാതെ ഈ ഒരു പ്രവണത ഓൾറെഡി പണ്ട് തൊട്ടേ ഉള്ള ഒരു കാര്യമാണ്. കുട്ടികളെ സംബന്ധിച്ചിട്ടുണ്ടെങ്കിലും എന്നുവെച്ചാ ഇപ്പൊ ഒരു എക്സ്ട്രാ ഓർഡിനറി ആയിട്ട് അവർ ചിന്തിക്കത്തില്ല. എന്താണോ ഇപ്പൊ ഐഡിയ കിട്ടുന്നത്, വിഷമമാണെങ്കിലും ഇപ്പൊ ഹർഷന്റെ കുട്ടിയോട് ദേഷ്യപ്പെടുകയാണെങ്കിൽ ഹർഷ എന്തിനു ദേഷ്യപ്പെട്ടു എന്ന് ചിന്തിക്കുന്ന തലത്തിലേക്ക് കുട്ടി വളരണമെന്നെങ്കിൽ ഒരു സ്റ്റേജ് വരണം. അതിനു മുമ്പത്തേക്കും ഓ എന്റെ അമ്മ എന്നോട് ദേഷ്യപ്പെട്ടു, എന്നോട് സ്നേഹമില്ല, എന്നോട് ഇഷ്ടമില്ല, ഇങ്ങനെ തന്നെയായിരിക്കും കുട്ടികൾ ആദ്യം ചിന്തിക്കുന്നത്. എന്നെ ഇപ്പൊ എന്താ വേറെ എവിടെ വേറെ കുട്ടികൾ ഇപ്പൊ അവര് സ്കൂളിൽ പോകുന്ന ഏജ് ആണെങ്കിൽ സ്കൂളിൽ പോകുമ്പോൾ അവർ അതുവരായിട്ട് കമ്പയർ ചെയ്യുന്നത് മാത്രമേ ഉള്ളൂ.
അതെ
എന്റെ ഫ്രണ്ട്സിന്റെ അച്ഛനും അമ്മയും എത്ര സ്നേഹത്തോടാണ് അവരോട് പെരുമാറുന്നത്, എന്നെ ഇവിടെ ആർക്കും ഇഷ്ടമല്ല, അപ്പോ എനിക്കിങ്ങനെ സങ്കടപ്പെട്ടിരിക്കാൻ വയ്യ എന്ന് വിചാരിച്ചിട്ടാണ് പല കുട്ടികളും ഈ ഹാങ് ചെയ്യുന്നത്.
അതെ
ഏറ്റവും കൂടുതൽ കേസസ് വന്നിട്ടുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹാങ് ചെയ്യുന്നത് തന്നെയാണ്, ജനാലകളിൽ ഹാങ് ചെയ്യുക. അപ്പൊ ഇതൊക്കെ എന്ന് പറയുന്നത് അവർ ആ ഒരു സ്പോട്ടിൽ ഉണ്ടാവുന്ന ഒരു ആഘാതം കൊണ്ടാണ് അവരത് ചെയ്യാന്ന് പറയുന്നത്. സോഷ്യൽ മീഡിയ ഇമ്പാക്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാല് വയലൻസ്, അത് ആ രീതിയിലുള്ള, എന്ന് വെച്ചാൽ എപ്പോഴും ഒരു സ്ക്രീനിങ് നോക്കിയിരിക്കുന്ന, അല്ലെങ്കിൽ ചെറുപ്പം തൊട്ടേ നമ്മൾ കുട്ടികൾക്ക് ഫീഡ് ചെയ്യുന്ന സമയത്തൊക്കെ ഇപ്പൊ കണ്ടുവരുന്ന ഒരു ഫാക്ടറാണ് ഫോൺ ഉപയോഗിച്ചിട്ട് അവരെ പെട്ടെന്ന് അവരെ ഡൈവേർട്ട് ചെയ്തിട്ട് ഫീഡ് ചെയ്യുന്ന രീതി.
അതെ, ഭക്ഷണം കൊടുക്കുമ്പോൾ എന്നാ നീ ഇത് കണ്ടോണ്ട് കഴിച്ചു.
അപ്പൊ ഓൾറെഡി അവർക്ക് കോൺസെൻട്രേഷൻ അങ്ങനെയായി പോവുകയും ആ ഒരു തരത്തിൽ ഇപ്പൊ നോക്കുകയാണെങ്കിൽ റേറ്റ് കൂടാൻ ആ ഒരു അങ്ങനെ കൂടാൻ വേണ്ടിയിട്ട് സോഷ്യൽ മീഡിയ ഒരു ഫാക്ടർ ഉണ്ടായിരിക്കാം.
സോഷ്യൽ മീഡിയ. അതെ,
പക്ഷെ സോഷ്യൽ മീഡിയ തന്നെയാണോ അതിന്റെ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ പേരന്റിങ്ങിന്റെ അകത്ത് തന്നെ കുറെ അധികം കാര്യങ്ങൾ ശ്രദ്ധിക്കാനുണ്ടെന്നുള്ളതാണ്.
ഇപ്പോ ഈ പറയുന്ന കുട്ടിയാണെങ്കിലും മറ്റു മരണപ്പെട്ട പല കുട്ടികളുടെ കാര്യം എടുത്ത് നോക്കിക്കഴിഞ്ഞാലും പാരന്റ്സിന് ചിലപ്പോൾ രണ്ടാമതൊരു അനിയനോ അനിയത്തിയോ ഒക്കെ ഉള്ളവരായിരിക്കാം ഈ കൂടുതലും ഇക്കാരണം കൊണ്ട് മരണത്തിലേക്ക് പോകുന്നത്. കാരണം എന്നേക്കാൾ സ്നേഹം കൂടുതൽ എന്റെ അനിയനോടാണ് അല്ലെങ്കിൽ എന്റെ അനിയത്തിയോടാണ് എന്നുള്ള കുട്ടികളുടെ തെറ്റായ ചിന്ത. പക്ഷെ അതിന് പ്രധാന കാരണം എന്ന് പറയുന്നത് മൂത്ത കുട്ടിയോട് കുറച്ചുകൂടി കൂടുതൽ, രണ്ടാമതൊരു കുട്ടി വരുമ്പോൾ ആദ്യം ഉണ്ടായിരുന്ന കുട്ടിയോട് കുറച്ചുകൂടി കൂടുതൽ സ്നേഹവും കരുതലും നൽകിയാൽ ഒരുപക്ഷെ ഇത്തരത്തിലുള്ള അവരുടെ രീതികളിൽ നിന്ന് മാറ്റം വരുത്താൻ സാധിക്കില്ലേ?
എന്ന് വെച്ചാല് അത് ആദ്യമേ പേരൻസ് തന്നെ നമുക്ക് തന്നെ ഒരു ധാരണ ഉണ്ടായിരിക്കണം. മിക്ക ആൾക്കാരെ സംബന്ധിച്ചിട്ടുണ്ടെങ്കിലും ചില ആൾക്കാർ പ്ലാൻഡ് ആയിരിക്കത്തില്ല സെക്കൻഡ് ബേബി എന്ന് പറയുന്നത്. അപ്പൊ ഒരു ബേബി ഉണ്ടായി കഴിഞ്ഞതിന് ശേഷം അടുത്തൊരു ബേബി എന്ന് പറയുന്നത് പ്ലാൻഡ് അല്ലാതൊക്കെ ഉണ്ടാവുന്ന സമയത്ത് മേ ബി ഇനി ഫിനാൻഷ്യലി ഉണ്ടാവുന്ന പ്രശ്നങ്ങളാണെങ്കിലും മാനസികപരമായിട്ടും അവരെ ബാധിക്കുന്ന പ്രശ്നങ്ങൾ എന്ന് പറയുന്നതും ഇത് ഓൾമോസ്റ്റ് ഒരു 90% കുട്ടികളിലേക്ക് എത്തും. അപ്പോ ഇവരെ സംബന്ധിച്ച് ഇവർക്ക് ഇത് എന്താണെന്ന് മനസ്സിലാക്കാൻ പറ്റാത്തൊരു സ്റ്റേജിലാണ് ഇത്രത്തോളം പ്രഷർ നമ്മൾ ആ പിള്ളേരിലേക്ക് എത്തിക്കുന്നത്.
പക്ഷെ ഇതില്
നമ്മള് ഈ ഹസ്ബൻഡും വൈഫും തമ്മിലുള്ള ഇപ്പൊ എന്തെങ്കിലും ഒരു മാറ്ററിന് നിങ്ങൾ നമ്മൾ അടിയിടുന്ന കാര്യങ്ങളൊക്കെ കുട്ടി ആ സമയത്ത് നിങ്ങളുടെ അടുത്തേക്ക് വരുമ്പോൾ കുട്ടിയോട് നിങ്ങൾ ദേഷ്യപ്പെടുകയാണ്, നിങ്ങൾ വഴക്ക് ഇടുന്നത് കണ്ടിന്യൂസ് ആയിട്ട് കുട്ടി കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെയൊക്കെ ചെയ്യുന്ന സമയത്തും അതോടൊപ്പം തന്നെ ഒരു ചെറിയ കുട്ടി വരുന്ന സമയത്ത് നമ്മൾ ആ മൂത്ത കുട്ടിയെ എങ്ങനെയാണ് ഹാൻഡിൽ ചെയ്യേണ്ടതെന്നുള്ളത് നമ്മൾ കൃത്യമായി പഠിച്ചുകൊണ്ടിരിക്കണം. കാരണം അത്രയും കാലം നമ്മൾ ആ കുട്ടിക്കാണ് ഫുൾ കെയർ കൊടുത്തുകൊണ്ടിരിക്കുന്നത്.
അതെ
രാവിലെ നോക്കുന്നു, വൈകിട്ട് നോക്കുന്നു, അത്രയും കെയറിൽ നിൽക്കുന്ന ഒരു കുട്ടിക്ക് പെട്ടെന്ന് ആ കെയർ നഷ്ടപ്പെടുന്ന സമയത്തേക്കും അവർക്ക് ഉള്ളിൽ തോന്നും, അയ്യോ എന്നെ ഇനി ആർക്കും വേണ്ട. അല്ലെങ്കിൽ ചെറിയ ചിലപ്പോ ഈ റിലേറ്റീവ്സ് ആണെങ്കിലും പറയുന്ന ഏറ്റവും വലിയ ഡയലോഗാണ്, കുഞ്ഞു വന്നപ്പോ ഇനി നിന്നെ വേണ്ട, ചെറിയ മകളെ മതി.
അതെ, അതാണ് യഥാർത്ഥത്തിൽ പാരന്റ്സിനേക്കാൾ കൂടുതൽ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾക്ക് കുട്ടികളുടെ മാനസികമായിട്ടുള്ള തളർച്ചയ്ക്ക് ഏറ്റവും പ്രധാന കാരണം എന്ന് പറയുന്നത് റിലേറ്റീവ്സ് തന്നെയാണ്. കാരണം ഇപ്പോ എനിക്കൊരു കുട്ടിയുണ്ട് 2 വയസ്സുള്ളത്. പക്ഷെ അതിന് താഴെ എന്റെ ബ്രദറിനൊരു കുട്ടിയായ സമയത്ത് അവർ പറഞ്ഞിരുന്നു, ആ ചെറിയ വാവ വന്നിട്ടുണ്ട്, ഇനി നിന്നെ വേണ്ട എന്ന് എന്റെ ഫാമിലിയിൽ നിന്ന് തന്നെ പലരും പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. ഞാൻ അവരോട് തിരുത്തി കൊടുക്കും. ഇത്തരത്തിൽ പറഞ്ഞാലാണ് ആ കുഞ്ഞിനോട്, ചെറിയ കുട്ടിയോടുള്ള എന്റെ മകളുടെ സ്നേഹം പോവുള്ളൂ. അതുപോലെ തന്നെയാണ് എല്ലാ കുട്ടികളുടെ കാര്യം എന്ന് പറയുന്നത്. താഴെയുള്ള കുഞ്ഞുങ്ങളോട് സ്നേഹം ഈ മുതിർന്ന കുഞ്ഞിന് വരണമെന്നുണ്ടെങ്കിൽ ഒരുപോലെ നമ്മൾ രണ്ടുപേരെയും കാണണം എന്നുള്ളതാണ്. അല്ലെങ്കിൽ ചെറിയ കുഞ്ഞായിട്ടുള്ള അതിന് പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നും അറിയില്ല, നമ്മളിപ്പോ കുറച്ച് സമയം അതിനെ ശ്രദ്ധിച്ചില്ലെങ്കിൽ പോലും അതിനറിയില്ല ഫീലിങ്സ്. പക്ഷെ മറിച്ച് ഈ മുതിർന്ന കുട്ടിയെ നമ്മൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ ആ കുട്ടിക്ക് അറിയാം എന്നെ ഇത്രയും നാളെ സ്നേഹിച്ചിരുന്നത് ഇങ്ങനെയാണ്, ഇപ്പോൾ എന്നെ സ്നേഹിക്കുന്നില്ല, അതുകൊണ്ട് ഇവർക്ക് എന്നെ വേണ്ട. അതുകൊണ്ട് തന്നെ ആയിരിക്കാം ഇപ്പോ കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ കണ്ട വാർത്തകൾ അനുസരിച്ച് അമ്മ വഴക്ക് പറഞ്ഞതിന് അല്ലെങ്കിൽ ബഹളം വെച്ചതിന് അമ്മ ചീത്ത പറഞ്ഞു, അതുകൊണ്ട് ഞാൻ പോയി ആത്മഹത്യ ചെയ്യുന്നു എന്നുള്ള രീതിയിൽ ആ കുട്ടികളുടെ ചിന്താഗതി മാറുന്നത്. അതില് ഞാൻ തുടക്കത്തിൽ ചോദിച്ചിരുന്നു സോഷ്യൽ മീഡിയ ആണ് ഇതിന് പ്രധാന കാരണം എന്ന്. മരണത്തിന് പ്രധാന കാരണം സോഷ്യൽ മീഡിയ ആണോ എന്നതിനേക്കാൾ ഉപരി ഞാൻ ചോദിച്ച മറ്റൊരു കാര്യം, ഈ ഒരു മരണത്തിന് ചെയ്യാൻ, മരണം ചെയ്യാനുള്ള അല്ലെങ്കിൽ ആത്മഹത്യ ചെയ്യാനുള്ള ഒരു ടെൻഡൻസി, അതിന് കണ്ടെത്തുന്ന മാർഗങ്ങൾ, ഇതിനൊക്കെ പ്രധാനമായിട്ടും ഫോൺ ഉപയോഗിക്കുന്നത് ഒരു കാരണമാകുന്നില്ലേ എന്നുള്ളതാണ്. കാരണം നമ്മുടെയൊക്കെ ഒരു പ്രായം 9 വയസ്സ് 10 വയസ്സിലൊക്കെ നമുക്കൊക്കെ എന്തറിയാം, അമ്മ വഴക്ക് പറഞ്ഞാൽ നമ്മൾ കരഞ്ഞുകൊണ്ട് മാറിയിരിക്കും.
അല്ല അങ്ങനെ നമുക്ക് അല്ല
കുറച്ച് സമയം കഴിയുമ്പോൾ ഒരു മിഠായി കിട്ടിയാൽ നമ്മൾ അതിന്റെ പുറകെ പോകും. അല്ലെങ്കിൽ കുറച്ച് സമയം കഴിയുമ്പോൾ ഈ അമ്മയാണെങ്കിലും അച്ഛനാണെങ്കിലും നമ്മളൊന്നൊന്ന് കെട്ടിപ്പിടിച്ചാൽ തീരാവുന്ന വിഷമങ്ങളായിരുന്നു അന്ന് നമുക്കുണ്ടായിരുന്നത്. പക്ഷെ ഇന്നത്തെ കാലത്തുള്ള കുട്ടികളുടെ എന്ന് പറയുന്നത് 8-9 വയസ്സിലുള്ള കുട്ടികൾക്കൊക്കെ പറഞ്ഞാൽ ഫോണിൽ തന്നെ അഡിക്റ്റ് ആയിട്ടുള്ള കുട്ടികളാണ്. പുറം ലോകമായിട്ട് യാതൊരു ബന്ധവുമില്ല. ഫോണിൽ കാണുന്ന പല ഭാഷകളും പല വീഡിയോകളാണ് അവരെ കൂടുതൽ ഇൻഫ്ലുവൻസ് ചെയ്യുന്നത്. അത്തരത്തിൽ വരുമ്പോൾ മാനസികമായി എന്ത് ബുദ്ധിമുട്ട് വന്നാലും ഇത്തരത്തിൽ വോയിസ് ടൈപ്പിംഗ് ഒക്കെ ഇപ്പൊ ഫോണിലുള്ളത് കൊണ്ട് തന്നെ ടൈപ്പ് ചെയ്യാൻ അറിയണമെന്നൊന്നുമില്ല. ഇത് ഇനി ഞാൻ എന്താണ് ചെയ്യേണ്ടത് എന്ന് പല ChatGPT-യോടൊക്കെ ചോദിച്ചാൽ തന്നെ തമാശ രൂപേണ ChatGPT പറയുന്ന ചില കാര്യങ്ങളുണ്ട്. നിനക്കിതൊന്നും താങ്ങാൻ കഴിയുന്നില്ലെങ്കിൽ നീ പോയി ആത്മഹത്യ ചെയ്യൂ എന്ന് പറഞ്ഞു വിടുന്ന പല വാർത്തകളും നമ്മൾ കണ്ടിട്ടുണ്ട്. ഇത്തരത്തിൽ ChatGPT-യോടും അല്ലെങ്കിൽ ഗൂഗിളിനോടൊക്കെ ചോദിക്കുമ്പോൾ കിട്ടുന്ന മറുപടികൾ ഇത്തരത്തിലാകുമ്പോൾ സ്വാഭാവികമായും കുഞ്ഞുങ്ങളുടെ മനസ്സ് മാറുകയല്ലേ ചെയ്യുന്നത്.
പക്ഷേ ഏറ്റവും കൂടുതൽ കുട്ടികൾ ഈ ഗൂഗിൾ സെർച്ച് ചെയ്തിട്ടൊന്നും മരിച്ചതായിട്ടില്ല. കൂടുതൽ ആൾക്കാരും ഒന്നെങ്കിൽ മിക്ക കുട്ടികളും ഹാങ് ചെയ്യുക ആ ഒരു തലത്തിലേക്ക് തന്നെയാണ് സൂയിസൈഡ് ചെയ്യുന്നത്. ഈ ഒരു 8-9 വയസ്സുള്ള കുട്ടികൾ എല്ലാം മിക്കതും അങ്ങനെ തന്നെയാണ്.
അതെ.
അല്ലെങ്കിൽ കൂടുതൽ ബുള്ളിങ് ഒക്കെ ഉണ്ടാവുന്ന സമയത്ത് എന്തെങ്കിലും കെട്ടിടത്തിൽ നിന്നും ചാടുക, ഈ ഒരു സംവിധാനം തന്നെയാണ്.
അല്ലെങ്കിൽ ഈ പറയുന്നത് പോലെ എലിവിഷം പോലെയുള്ള ചെറിയ ചെറിയ വിഷങ്ങൾ, എലിവിഷം വെച്ച് കഴിഞ്ഞാൽ എലി മരിക്കും, അതുപോലെ ഞാനും മരിക്കും. അത്തരത്തിൽ എലിവിഷം മണ്ണെണ്ണയൊക്കെ കുടിക്കുന്ന എത്രയോ കുട്ടികളുണ്ട്.
അല്ല, ഇതൊക്കെ പണ്ടും ഉണ്ടായിരുന്നു. കാരണം ഇപ്പോ ആ ഒരു സോഷ്യൽ മീഡിയ കണ്ടുകൊണ്ട് ആരും മണ്ണെണ്ണ എടുത്ത്, കാരണം ഈ സോഷ്യൽ മീഡിയ ഈ ഫോണൊക്കെ ഏറ്റവും കൂടുതൽ കുട്ടികളുടെ അവൈലബിൾ ആവുന്നതിന് മുൻപ് ഒരുപാട് ആൾക്കാർ ഈ ആസിഡ് കുടിച്ച് മണ്ണെണ്ണ കഴിച്ചും ഒക്കെ മരിച്ചിട്ടുണ്ട്. അല്ലെങ്കിൽ ആ ഒരു തലങ്ങളിലേക്കൊക്കെ കുട്ടികൾ ആത്മഹത്യകൾ ചെയ്തിട്ടുണ്ട്. പിന്നെ ഈ ഒരു അഡിക്ഷൻ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാല് ഏറ്റവും കൂടുതൽ ഈ ഫോൺ പിടിച്ചു മാറ്റി വെക്കുന്ന ഒരു സാഹചര്യത്തിൽ കുട്ടികൾ ചെയ്യുന്നതായിട്ട് വരുന്നുണ്ട്. കാരണം അതിന്റെ ഒരു പ്രധാന കാര്യം എന്ന് പറയുന്നത്, ഇപ്പൊ ഹർഷ ഒരു ഡെയിലി ഈ ഒരു കാർട്ടൂൺ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു സാധനം കണ്ടുകൊണ്ടിരിക്കുക, നിങ്ങൾ അതിൽ അഡിക്റ്റ് ആയിപ്പോയി. അഡിക്റ്റ് ആയി പോകുന്ന സമയത്ത് അടുത്ത ദിവസങ്ങൾ അത് സർവൈവ് ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അപ്പൊ ഈ കുട്ടിക്ക് ഓൾറെഡി മാനസികപരമായി ദേഷ്യം വരും. അപ്പൊ ആ ദേഷ്യം പേരൻസിനോട് കാണിക്കും. പേരൻസിന് അത് അവരെ മാനേജ് ചെയ്യാൻ പറ്റിയിട്ടില്ല എന്നുണ്ടെങ്കിൽ കുട്ടികളുടെ അടുത്ത സ്റ്റേജ് എന്ന് പറയുന്നത് ഏറ്റവും കൂടുതൽ കുട്ടികൾ മാതാപിതാക്കളെ പേടിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഇത് കാണിച്ചിട്ടുള്ളത്. അല്ലെങ്കിൽ ആ തലത്തിൽ കാണിച്ചിട്ടാണ് കൂടുതൽ കുട്ടികളും മരണപ്പെട്ടിട്ടുള്ളത് എന്നുള്ളതാണ് റിപ്പോർട്ടുകൾ എന്ന് പറയുന്നത്. അപ്പോൾ അടുത്ത സ്റ്റേജ് എന്ന് പറയുന്നത്, ഇനി ഞാൻ ഇങ്ങനെ പേടിപ്പിച്ചു കഴിഞ്ഞാൽ എന്റെ അച്ഛനും അമ്മയും ഇങ്ങനെ ചേഞ്ച് ആവും, അപ്പൊ ഇനി എന്റെ കയ്യിൽ നിന്ന് മേടിക്കില്ല.
അതെ, എന്നെ വഴക്ക് പറയില്ല.
അപ്പൊ ഇനി മേ ബി എന്തെങ്കിലും തെറ്റുകൾ ചെയ്തിട്ടുണ്ട് എങ്കിൽ ആ ഒരു ഫിയർ കൊണ്ടും ഏറ്റവും കൂടുതൽ കുട്ടികൾ സൂയിസൈഡ് ആണ് തെരഞ്ഞെടുക്കുന്നത്. അതിന്റെ പ്രധാന കാര്യം എന്ന് പറയുന്നത് പേരൻസിനെ അവർക്ക് പേടിയാണ്. പേരൻസ് അറിഞ്ഞു കഴിഞ്ഞാൽ അതിനെങ്ങനെയാണ് പ്രതികരിക്കുന്നത്, അല്ലെങ്കിൽ അതിന്റെ ബാക്കിയുള്ള ഒരു സ്റ്റേജ് ഉണ്ടല്ലോ, അതിലേക്ക് കടക്കാൻ കുട്ടികൾക്ക് ഫിയർ ആണ്. ആ ഒരു ഫിയർ ആണ് മിക്ക കുട്ടികളും ഈ ഒരു സൂയിസൈഡ് എന്ന് പറയുന്ന ഒരു കാര്യങ്ങൾ പെട്ടെന്ന് തെരഞ്ഞെടുക്കുന്നത്. ഈ പരീക്ഷ തോക്കുമ്പോൾ ഉണ്ടാവുന്നത് ഏറ്റവും കൂടുതൽ എനിക്ക് തോന്നുന്നു എക്സാം ടൈമിലൊക്കെ ഇപ്പോ കൂടുതൽ ആൾക്കാരും, പണ്ടൊന്നും അവർ ഇത്രയും കൗൺസിലിംഗ് കൊടുക്കുന്നുണ്ടായിരുന്നില്ല.
അതെ,
പക്ഷെ ഇപ്പോ എക്സാം എന്ന് പറയുന്നത് തോൽക്കാൻ അല്ലെങ്കിൽ തോറ്റവർക്കും കൂടി ഉള്ളതാണത്. ആ ഒരു സ്റ്റേജിലേക്ക് പേരൻസിനെയും കൂടെ മാറ്റപ്പെടുകയും അത്രയും ഒരു പ്രഷർ കുത്തി കൊടുക്കുന്ന ഒരു പരിപാടി ഉണ്ടല്ലോ. ആ ഒരു സാധനം നിൽക്കുമ്പോ തന്നെ പകുതി ആൾക്കാരും ഓക്കെ ആവും, രക്ഷപ്പെടും എന്ന് പറയുന്നത്. പണ്ട് ഈ കോപ്പി, ഞാൻ ഒരു കാര്യം, ഒരു ഇൻസിഡന്റ് കൂടെ പറയാം.
എൻ്റെ ഒരു ഫ്രണ്ട് പണ്ട് പറഞ്ഞിട്ടുള്ളതാണ്, അവരുടെ ഒരു സിസ്റ്റർ പുള്ളിക്കാരത്തി സൂയിസൈഡ് ചെയ്യുന്നതെന്ന് പറയുന്നത് കോപ്പി അടിച്ചു, പിടിച്ചു, അത് വീട്ടിൽ അറിഞ്ഞാൽ ഉണ്ടാവുന്ന ഭവിഷ്യത്ത് ആലോചിച്ചിട്ടാണ് ഡയറക്റ്റ്ലി സൂയിസൈഡ് ചെയ്യുന്നത്. ഇതിന്റെയൊക്കെ ഒരു ഫിയർ എന്ന് പറയുന്നത് എന്ന് വെച്ച് കഴിഞ്ഞാല് ഇത് അറിഞ്ഞു ലൈഫ് ഇവിടെ തീർന്നു എന്ന് അവർ ചിന്തിക്കുന്ന ഒരു സ്റ്റേജാണ്.
അതെ
അത് ഏറ്റവും കൂടുതൽ സംഭവിക്കാൻ കാരണം എന്ന് പറയുന്നത് ഫാമിലി സപ്പോർട്ട്, അല്ലെങ്കിൽ ഫാമിലി എന്ന് പറയുന്നത് എപ്പോഴും അച്ഛൻ ഒരു സ്ഥാനത്ത് നിൽക്കും, അമ്മ ഒരു സ്ഥാനത്ത് നിൽക്കും. കുട്ടിക്ക് ഇവരുടെ എല്ലാ കാര്യങ്ങളും ഓപ്പൺ അപ്പ് ആയി പറയാൻ പറ്റാത്തൊരു സ്റ്റേജ് ആ വീട്ടിലുണ്ടെങ്കിലാണ് ഈ കുട്ടികൾ അടുത്ത് ഇങ്ങനെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവുമ്പം, സെക്ഷൽ അബ്യൂസ് ആണെങ്കിലും സെക്ഷൽ അബ്യൂസുകൾ എന്തുകൊണ്ടാണ് കുട്ടികൾ തുറന്നു പറയാത്തത് വീട്ടില്? കാരണം അപ്പോ ഒന്നെങ്കിൽ ചില ആൾക്കാർ പറഞ്ഞിട്ടുണ്ട് സെക്ഷൽ അബ്യൂസിന് മേ ബി പറയുകയാണെങ്കിൽ ഒരാൾ ഇഷ്ടമാണെന്ന് പറയാൻ, അല്ലെങ്കിൽ ഒരാൾ നോക്കുകയാണെന്ന് പറയുന്നെങ്കിൽ നീ എന്തിനവിടെ പോയി,
അതെ, നീ അവിടെ പോയി നിന്നതുകൊണ്ടല്ലേ അവനങ്ങനെ ചെയ്തത് എന്ന് പറയുന്നത്.
ആ കുട്ടിയെ അവിടെ ബ്ലെയിം ചെയ്തിട്ടുണ്ടോ, അടുത്ത തവണ തൊട്ട് ആ കുട്ടി നിങ്ങളോടത് പറയത്തില്ല. അതേപോലെയാണ് ഇത്തരത്തിൽ എന്തെങ്കിലും സ്റ്റേജിൽ നിങ്ങൾ ആ കുട്ടികളെ എന്താ നിന്റെ പ്രശ്നം കൊണ്ടാണ് അല്ലെങ്കിൽ നിന്റെ തെറ്റുകൊണ്ടാണെന്ന് ആ ഒരു ബ്ലെയിമുകൾ ഏറ്റുവാങ്ങപ്പെട്ടിട്ടുണ്ടെങ്കിൽ അടുത്ത സ്റ്റേജിൽ എന്ന് പറയുന്നത് അവർക്ക് വീണ്ടും അത് പോയി വാങ്ങാൻ വയ്യ, അത് എന്റെ അച്ഛനും അമ്മയുമാണ്, അവർ ക്ഷമിക്കും, അടുത്ത സ്റ്റേജിലേക്ക് പോകാൻ പറ്റും എന്നൊരു ചിന്ത അവിടെ ബ്ലോക്ക് ആവുന്നത് കൊണ്ടാണ് ഏറ്റവും കൂടുതൽ കുട്ടികൾ സൂയിസൈഡ് തിരഞ്ഞെടുക്കുന്നത്. ഈ ഒരു സ്റ്റേജിൽ ഇപ്പോ ഏറ്റവും വിഷമമായിട്ടുള്ള ഒരു കാര്യമാണ് 8, 9 ഈ മൈനർ ആയിട്ടുള്ള കുട്ടികൾ ഏറ്റവും കൂടുതൽ സൂയിസൈഡ് ചെയ്യുന്നുണ്ടെങ്കിൽ അതിൽ ഒന്നാമത്തെ ഫാക്ടർ എന്ന് പറയുന്നത് അത് പേരൻസിന്റെ കയ്യിൽ തന്നെയാണുള്ളത്. രണ്ടാമത്തെ ഫാക്ടർ എന്ന് പറയുന്നത് ഈ പറയുന്ന രീതിയിൽ ഈ ഫോണും സോഷ്യൽ മീഡിയ അതിന്റെ ഒരു ഭാഗമായിട്ടുണ്ടാവാം. അതേപോലെ സൊസൈറ്റിയിൽ നിന്നുണ്ടാവുന്ന ഈ ബുള്ളിങ്സ്, ബ്ലെയിമിങ് അതും ചെറുതൊന്നുമല്ല. അതിനകത്ത് ഡയറക്റ്റ് ആയിട്ട് നമുക്ക് അതിനെ എതിർക്കുക അല്ലെങ്കിൽ അത് മാനേജ് ചെയ്യാൻ പറ്റണമെന്നുണ്ടെങ്കിൽ ആദ്യം നമ്മൾ വീട്ടിൽ നിന്ന് അത് ഉണ്ടാവണം.
അതെ.
അതിനുശേഷം കുട്ടികൾ പഠിക്കുന്നതാണെങ്കിൽ സ്കൂളുകളിലും ഇതൊക്കെ ഫ്രണ്ട്ലി ആയിട്ടുണ്ടെങ്കിൽ നമുക്ക് വളരെ നല്ലൊരു ഹെൽത്തി ആയിട്ടൊരു ജനറേഷനെ തന്നെ കിട്ടും എന്നുള്ളതാണ് സത്യാവസ്ഥ.